ഇസ്രയേൽ-ഇറാൻ സംഘർഷം അവസാനിപ്പിക്കണമെന്ന് മോദി. ചർച്ചകളിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് മോദി ജി സെവൻ ഉച്ചകോടിയിൽ അറിയിച്ചു. വിവരങ്ങളുമായി പി ആർ സുനിലുണ്ട്. കൂടുതൽ ആ, കാര്യങ്ങൾ അറിയാം. ആ, പി ആർ സുനിൽ, ഇപ്പോൾ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. സംഘർഷം അവസാനിപ്പിക്കണം എന്നാണ് മോദി പറയുന്നത്. തുറന്ന് ഏതെങ്കിലും ഒരു രാജ്യത്തെ പിന്തുണയ്ക്കാൻ ഇന്ത്യ തയ്യാറായിട്ടില്ല. ഇറാനെയോ ഇസ്രായേലിനോ പിന്തുണയ്ക്കാൻ തയ്യാറായിട്ടില്ല. ഇരു രാജ്യങ്ങളും നയതന്ത്ര പാത സ്വീകരിക്കണമെന്നാണോ പ്രധാനമന്ത്രി ഇന്ത്യയുടെ നിലപാടായി ജി സെവൻ ഉച്ചകോടിയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്?
അരുൺ, ജി സെവൻ ഉച്ചകോടിയിൽ പ്രധാനമായും നരേന്ദ്രമോദി ചൂണ്ടിക്കാണിച്ചത് ഈ പശ്ചിമേഷ്യയിൽ നടക്കുന്ന സംഘർഷ സാഹചര്യങ്ങൾ അടിയന്തരമായി അവസാനിപ്പിക്കണം, ഇസ്രയേലും ഇറാനും ഒരു ചർച്ചയിലേക്ക് തിരിച്ചു വരണം, നയതന്ത്ര ചർച്ചയിലൂടെ ഈ സംഘർഷങ്ങൾ അവസാനിക്കണം, അതിനായി ലോകരാഷ്ട്രങ്ങളുടെ ഇടപെടൽ വേണം എന്ന് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജി സെവൻ ഉച്ചകോടിയിൽ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഏതായാലും ജി സെവൻ ഇന്നലെ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ അതേസമയം ഇസ്രയേലിനെ പിന്തുണച്ചുകൊണ്ടാണ് നിലപാട് സ്വീകരിച്ചത്. ഇറാന് ആണവായുധം കൈവശം വയ്ക്കാൻ അവകാശമില്ല, ഇറാൻ ആ പ്രവിശ്യയിലെ ഭീകരവാദത്തിന്റെ ഉറവിടമാണ് എന്നൊക്കെയുള്ള നിലപാടാണ് ജി സെവൻ സ്വീകരിച്ചത്. ഏതായാലും ഇന്ത്യയുടെ നിലപാട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജി സെവൻ നേതാക്കളെ അറിയിച്ചിട്ടുണ്ട്. മറ്റ് നിരവധി ലോക നേതാക്കളും ഈ ജി സെവൻ ഉച്ചകോടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇതോടൊപ്പമാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ടെലിഫോണിൽ സംസാരിച്ചിരിക്കുന്നത്. മുപ്പത്തിയഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു സംസാരമായിരുന്നു ഇത് എന്നാണ് കേന്ദ്ര വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി അറിയിച്ചിരിക്കുന്നത്. ഈ ഒരു സംഭാഷണത്തിൽ ഇസ്രായേൽ-ഇറാൻ സംഘർഷ സാഹചര്യങ്ങൾ ഇരു നേതാക്കളും ചർച്ച ചെയ്തു എന്നാണ് വിക്രം മിശ്രി ചൂണ്ടിക്കാണിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ടുള്ള നിർണായക വിവരങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപുമായി പങ്കുവച്ചു എന്നുകൂടി കേന്ദ്ര വിദേശകാര്യ സെക്രട്ടറി അറിയിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാന് ശക്തമായ മറുപടി നൽകിയതാണ്, ഭീകരവാദത്തിനെതിരെയുള്ള ശക്തമായ നിലപാടായിരുന്നു. ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പിന്നീട് വന്ന വെടിനിർത്തൽ ധാരണയ്ക്ക് ഏതെങ്കിലും രാഷ്ട്രത്തിന്റെ ഇടനില ഉണ്ടായിട്ടില്ല. പാകിസ്ഥാൻ വെടിനിർത്തലിന് അഭ്യർത്ഥിക്കുകയായിരുന്നു എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപിനെ അറിയിച്ചു എന്നാണ് ഇപ്പോൾ കേന്ദ്ര വിദേശകാര്യ സെക്രട്ടറി ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഏതായാലും അമേരിക്ക മധ്യസ്ഥം നിന്നു എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ വളരെ ശക്തമായി തുടരുന്നതിനിടയിൽ ഇപ്പോൾ ട്രംപും മോദിയും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ ഈ വിഷയം മോദി ചൂണ്ടിക്കാണിച്ചു എന്ന് കേന്ദ്ര വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി പറയുകയാണ്. ഏതായാലും ഇസ്രായേൽ-ഇറാൻ സംഘർഷ സാഹചര്യങ്ങളും ഇരു നേതാക്കളും ചർച്ച ചെയ്തിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടിയുള്ളത് ഇന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറുമായി കൂടിക്കാഴ്ച നടത്തുന്നു എന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു സാഹചര്യമാണ്. ഏതായാലും ഇസ്രായേൽ-ഇറാൻ സംഘർഷ സാഹചര്യത്തിനിടയിലാണ് ഈ കൂടിക്കാഴ്ച നടക്കുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്.
Okay,
ഇറാന്റെ അതിർത്തി രാജ്യമാണ് പാകിസ്ഥാൻ. ഇന്ന് ഒരു ഉച്ചവിരുന്നിനൊക്കെ തന്നെ അസീം മുനീറിനെ ക്ഷണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് ഇങ്ങനെയൊരു കൂടിക്കാഴ്ച നടത്തുന്നത്. ഏതായാലും അതിന് മുന്നോടിയായി ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ട്രംപും തമ്മിൽ ടെലിഫോണിൽ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്.
thank you. P R സുനിലാണ് വിവരങ്ങൾ ആ, നൽകിയത്.